നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ആ സ്കെച്ച് പെന്നിൻ്റെ കളറ് വ്യക്തമായിട്ട് മാറിപ്പോയി നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടാകും, ആ ഒരു കറ ഇളകി അതിൻ്റെ ഒരു കളറ് മുകളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ കുറച്ച് കറ ഇവിടേക്ക് പറ്റിക്കാം. എണ്ണമയത്തിൻ്റെ ഒരു വിധമായ പാടും ഈ ഒരു ഉടുപ്പിനകത്തില്ല. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ, അതിപ്പം ആണുങ്ങൾ ഉപയോഗിക്കുന്നതാണെങ്കിലും സ്ത്രീകൾ ഉപയോഗിക്കുന്നതാണെങ്കിലും ഈ ഉടുപ്പിലൊക്കെ അല്ലെങ്കിൽ ഈ ഡ്രസ്സിലൊക്കെ വിവിധതരമായ കറകൾ പറ്റും. പ്രത്യേകിച്ച് അടുക്കളയിലൊക്കെ നിൽക്കുന്നവർക്കാണെങ്കിൽ ഈ സാധനങ്ങൾ ഉണ്ടാക്കുന്ന, ആഹാരം ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ കറകൾ പറ്റും. അതുമാത്രമല്ല ആണുങ്ങളാണെങ്കിൽ സ്കെച്ച്, പേന, അതുപോലെ തന്നെ വെളിച്ചെണ്ണ തുടങ്ങിയ നിരവധിയായ കറകൾ നമ്മുടെയൊക്കെ ഡ്രസ്സിൽ പറ്റാറുണ്ട്. അപ്പം അങ്ങനെ പറ്റിക്കഴിയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് ഒന്നെങ്കിൽ ആ ഡ്രസ്സ് ഉപേക്ഷിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വല്ല അലക്കാരെയും കൊടുത്ത് അലക്കിയെടുക്കും. അങ്ങനെ അലക്കിയെടുക്കുമ്പോൾ അവർ ഈ അലക്കുകാരെ ഉപയോഗിക്കുന്നത് തന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെയൊക്കെ ക്വാളിറ്റി അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടും. അപ്പോൾ അത് വീണ്ടും കീറിപ്പോകാനേ സാധ്യതയുള്ളൂ. അപ്പം നമ്മൾ ഈ പറയുന്ന അലക്കുകാരുമോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഡ്രസ്സിൽ പറ്റുന്ന അഴുക്കൊക്കെ നീക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നത് രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രമാണ്. അതിൽ ഏറ്റവും പ്രധാന ഐറ്റം എന്ന് പറയുന്നത് ഒരു സ്പ്രേ, നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ബോഡി സ്പ്രേ. ഇത് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് മേടിച്ചതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കോൾഗേറ്റ്. കോൾഗേറ്റ് തന്നെ വേണമെന്നില്ല, വൈറ്റ് കളറുള്ള ഏത് പേസ്റ്റായാലും മതിയാകും. അപ്പോൾ ഈ രണ്ട് സാധനം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഡ്രസ്സിൽ പറ്റുന്ന ഏത് കറയും ഇല്ലാതാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിനോട്ട് നമുക്ക് ആദ്യം ഈ ഒരു ഉടുപ്പിൽ നമുക്കൊന്ന് സ്കെച്ച് വെച്ച് വരയ്ക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും നമുക്ക് പറ്റുന്നൊരു അബദ്ധമാണ് സ്കെച്ചോ പേനയൊക്കെ വെച്ച് നമ്മുടെ ഉടുപ്പിലൊക്കെ വരയ്ക്കും. അപ്പോൾ നമ്മൾ ഈ സ്കെച്ച് വെച്ച് ഇവിടെ ഒന്ന് വരയ്ക്കുന്നതാ, നമ്മൾ വരച്ചിട്ടുണ്ട്. ഈ ഒരു സ്കെച്ച് തന്നെ നമ്മൾ നമ്മുടെ ഈ ഒരു ഇരിക്കുന്ന സ്പ്രേ ഉപയോഗിച്ച് നമുക്ക് മാറ്റാൻ ശ്രമിക്കാം. നമ്മൾ സ്പ്രേ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമ്മുടെ കയ്യിലേക്ക് എടുത്തിട്ട് അവിടേക്ക് ആ മഷി പറ്റിയ ഭാഗത്തേക്ക് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പം തന്നെ അത് അവിടെ നിന്ന് ഇളകിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് ഈ സ്പ്രേ അതിനകത്തേക്ക് തേച്ച് പിടിപ്പിക്കാം. നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ആ സ്കെച്ച് പെന്നിൻ്റെ കളറ് വ്യക്തമായിട്ട് മാറിപ്പോയി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാ കണ്ടല്ലോ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ പേനയുടെ മഷിയും. നമ്മുടെ പേന മഷി വെച്ച് നമ്മൾ തേച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സ്പ്രേ അടിക്കുക, മായുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പേസ്റ്റ് തേക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ ആ ഒരു ഭാഗം നമുക്ക് മാഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തേക്കാൻ പോകുന്നത് കുറച്ച് അച്ചാറിൻ്റെ, കണ്ടല്ലോ, മാങ്ങ അച്ചാറാണ്. അച്ചാറിൻ്റെ കറ പറ്റി കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു കാരണവശാലും കറ പോകത്തില്ല, ആ ഒരു എണ്ണമയം എപ്പോഴും ഉണ്ടാകും. അപ്പം നമ്മൾ കുറച്ച് കറ ഇവിടേക്ക് പറ്റിക്കാം. കണ്ടല്ലോ, നമ്മൾ അച്ചാറിൻ്റെ ആ ഒരു കറ പറ്റിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പേസ്റ്റാണ്. നമ്മുടെ ഈ കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് കുറച്ച് മാത്രം എടുക്കുന്നു. അതിനുശേഷം കയ്യിലേക്ക് എടുത്തിട്ട് നമുക്ക് ഈ കറ പറ്റിയ ഭാഗത്തേക്ക് ഒന്ന് തൂത്ത് പിടിപ്പിക്കാം. സാധാരണ ഇങ്ങനെ കറ പറ്റി കഴിഞ്ഞാൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അലക്കാറെ കൊടുത്തേ മതിയാകൂ, അവർ കഴുകിയാൽ മാത്രമേ ഇങ്ങനെയുള്ള അഴുക്കുകളൊക്കെ പോകത്തുള്ളൂ. പക്ഷേ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു പേസ്റ്റ് വെച്ച് ഈ ഒരു കറ മൊത്തം നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ മായ്ച്ച് കാണിക്കും. അപ്പോൾ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. 2 മിനിറ്റ് ഇതൊന്ന് പിടിക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഏകദേശം 2 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് തേച്ചരയ്ക്കാൻ വേണ്ടി ഒരു പഴയ പല്ല് തേക്കുന്ന ബ്രഷ് എടുത്തിട്ടുണ്ട്. ഈ ബ്രഷ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാൻ പോകുന്നത്.
കുറച്ച് ബലമെടുത്ത് തന്നെ നമുക്കൊന്ന് തേക്കാം. എന്നിട്ട് അതിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇറ്റിച്ചൊഴിക്കാം, ഒരു മയത്തിന് വേണ്ടി. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടാകും, ആ ഒരു കറ ഇളകി അതിൻ്റെ ഒരു കളറ് മുകളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. നമുക്കൊന്ന് ഒരു 2-3 മിനിറ്റ് നമുക്ക് നിർത്താതെ തന്നെ ഒന്ന് നന്നായിട്ട് ഉരച്ച് കൊടുക്കാം. ഇതിനകത്ത് മുഴുവൻ കറയും ഈ ഒരു പേസ്റ്റ് ഇളക്കി കളയും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ട് നമ്മൾ നന്നായിട്ട് തേച്ച് ഉരച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ഈ ഒരു വെള്ളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിനകത്തേക്ക് ഒന്ന് മുക്കി കാണിക്കാം. മുക്കിയിട്ട് പൊക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ ഇതിനകത്തെ കറ എന്തുമാത്രം പോയിട്ടുണ്ടെന്നുള്ളത്. നമ്മൾ നന്നായിട്ട് തന്നെ അതൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം എന്താ നോക്കിക്കോളൂ, നമ്മൾ ആ തേച്ച് ആ ഒരു അതായത് ആ ഒരു അച്ചാറിൻ്റെ ഭാഗം തേച്ച കറ മുഴുവൻ നമ്മൾ സിമ്പിളായിട്ട് ഇളക്കി കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഒരു തരി പോലും കാണാനില്ല. എത്ര പഴക്കം ചെന്ന കറയാണെങ്കിലും ശരി നമുക്കിതുപോലെ പേസ്റ്റ് ഉപയോഗിച്ച് മാറ്റാം. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആ വെളിച്ചെണ്ണയും കൂടെ അതിനകത്ത് പുരട്ടി കഴിയുമ്പോൾ ഇതെങ്ങനെ മായ്ക്കാമെന്ന് കാണിക്കുന്നത്. നമ്മൾ കുറച്ച് എള്ളെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഏത് എണ്ണയിലും മതിയാകും, നമ്മൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്കത് ഈ ഒരു ഉടുപ്പിൻ്റെ അവിടെ ഇവിടെ ആയിട്ടൊന്ന് തേച്ച് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുന്നു. എണ്ണയുടെ പാട് എല്ലാവർക്കും അറിയാമല്ലോ, എത്രയൊക്കെ കഴുകിയെന്ന് പറഞ്ഞാലും ശരി എണ്ണയുടെ പാട് ഒരിക്കലും മായത്തില്ല. എണ്ണ ഇപ്പം നന്നായിട്ട് പെറ്റിയിരിപ്പുണ്ട്. വേണമെങ്കിൽ ഉണങ്ങുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പോലും നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കഴുകിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടുന്നതും പേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിന് മുകളിലേക്ക് നമ്മൾ പേസ്റ്റ് തേക്കുന്നു. കണ്ടല്ലോ, അത്രയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ബ്രഷിനൊന്നും ആവശ്യമില്ല, നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അവിടെ തേച്ച് പിടിപ്പിച്ചാൽ മതി. കണ്ടോ, നമ്മൾ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്കൊന്നുകൂടെ നോക്കാം. കണ്ടോ, നമ്മൾ ആ ഒരു പേസ്റ്റ് തേച്ച ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. എണ്ണമയത്തിൻ്റെ യാതൊരു വിധമായ പാടും ഈ ഒരു ഭാഗത്തില്ല. എൻ്റെ കൈ തന്നെ ഞാൻ അകത്ത് വെച്ച് കാണിക്കാം. കണ്ടല്ലോ, നമ്മൾ സാധാരണ കാണുന്നതിൻ്റെ തൊട്ടേ ഉള്ളൂ. എണ്ണമയത്തിൻ്റെ ഒരു വിധമായ പാടും ഈ ഒരു ഉടുപ്പിനകത്തില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാണിക്കല്ലോ ഈ ഒരു 3 രീതിയിലുള്ള പറ്റിയ കറകൾ നമ്മൾ നമ്മുടെ ഈ നിസ്സാരമായ ഒരു സ്പ്രേയും അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പേസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ മാറ്റിയിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്രദം തന്നെ ആയിരിക്കും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതോടുകൂടി ഈ ഒരു വീഡിയോയുടെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.